ഫാസിഖിന് സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തില്ല. മാത്രമല്ല പരസ്യ തമ്മാടിയാണെങ്കിൽ സലാം പറയാതിരിക്കൽ സുന്നത്തുണ്ട്. വലിയ തെറ്റ് ചെയ്ത് നടക്കുന്നവനോടോ? ഉത്തരം: അവൻ തൗബ ചെയ്തില്ലെങ്കിൽ അവനോട് സലാം പറയാതിരിക്കൽ സുന്നത്താണ്. അതായത് പറയാതിരുന്നാൽ പ്രതിഫലം ലഭിക്കും. ഫാസിഖ്, മുബ്തദിഅ് എന്നിവരിൽ നിന്ന് ഫിത്ന ഭയപ്പെട്ടാലോ? ഉത്തരം: പ്രസ്തുത വേളയിൽ സലാം പറയാം. മറ്റു പ്രത്യേക കാരണം ഉണ്ടെങ്കിലും സലാം പറയാം. സലാം പറയാതിരുന്നാൽ ചെലവ് നൽകാതിരിക്കൽ സലാം പറയാനുള്ള കാരണമാണ്. ഒന്നിനു പിറകെ മറ്റൊന്നായി പലരും സലാം പറഞ്ഞാലോ? ഉത്തരം: കൂടുതൽ ഇടവേള വന്നിട്ടില്ലെങ്കിൽ എല്ലാവരുടെയും സലാമിന് വേണ്ടി ഒരു തവണ മടക്കിയാൽ മതി. ഭക്ഷണം കഴിക്കുന്നവനോട് സലാം പറയാമോ? ഉത്തരം: ഭക്ഷണം വായയിലുണ്ടെങ്കിൽ സലാം പറയൽ സുന്നത്തില്ല. അതേസമയം അവനോട് ആരെങ്കിലും സലാം പറഞ്ഞാൽ മടക്കൽ സുന്നത്തുണ്ട്, നിർബന്ധമില്ല. ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുന്നവനോട് സലാം പറയാമോ? ഉത്തരം: സുന്നത്തില്ല. മാത്രമല്ല കറാഹത്തുമാണ്. എന്നാൽ ആരെങ്കിലും സലാം പറഞ്ഞാൽ ഖുതുബ കേൾക്കുന്നവൻ മടക്കൽ നിർബന്ധമാണ്. നിസ്കരിക്കുന്നവനോട് സലാം പറയാമോ? ഉത്തരം: സുന്നത്തില്ല. ആരെങ്കിലും സലാം പറഞ്ഞാൽ ആംഗ്യം കൊണ്ട് നിസ്കാരത്തിൽ സലാം മടക്കൽ സുന്നത്തുണ്ട്. ആംഗ്യഭാഷയിൽ സലാം മടക്കിയിട്ടില്ലെങ്കിൽ, ഇടവേള കൂടുതലായിട്ടില്ലെങ്കിൽ നിസ്കാരത്തിൽ നിന്ന് വിരമിച്ച ശേഷം വാക്കാൽ സലാം മടക്കൽ സുന്നത്താണ്. നിസ്കാരത്തിൽ സലാം മടക്കിയാലോ? ഉത്തരം: മസ്അല പഠിച്ചവൻ വഅലൈക്കുമുസ്സലാം എന്ന് നിസ്കാരത്തിൽ സലാം മടക്കിയാൽ നിസ്കാരം ബാത്തിലാകും. വഅലൈഹിസ്സലാം എന്നാണെങ്കിൽ നിസ്കാരം ബാത്തിലാവില്ല. ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ സലാം മടക്കിയാൽ ബാങ്ക് ബാത്തിലാവുമോ? ഉത്തരം: ബാത്തിലാവില്ല. ബാങ്കിൻ്റെ ഇടയിൽ സലാം മടക്കൽ കറാഹത്തില്ല. കുട്ടിയും പ്രായം തികഞ്ഞവനും പരസ്പരം വഴിയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ ആരാണ് സലാം തുടങ്ങേണ്ടത്? ഉത്തരം: കുട്ടി സലാം പറയണം. അതാണ് സുന്നത്ത്. മുതിർന്നവൻ കുട്ടിയോട് സലാം പറയൽ സുന്നത്തിന് എതിരാണ്. കുട്ടിയുള്ള സ്ഥലത്തേക്ക് മുതിർന്നവൻ പ്രവേശിച്ചാൽ സലാം പറയൽ സുന്നത്താണ്. നേരത്തെ വിവരിച്ചത് വഴിയിൽ വെച്ച് പരസ്പരം കണ്ടുമുട്ടുമ്പോഴുള്ള മസ്അലയാണ്. രണ്ടു സംഘം പരസ്പരം കണ്ടുമുട്ടിയാലോ?
ഉത്തരം: ചെറിയ സംഘം വലിയ സംഘത്തിനോട് സലാം പറയണം. വാഹനത്തിലുള്ളവൻ കുട്ടിയാണെങ്കിലും നടക്കുന്നവനോടും നിൽക്കുന്നവനോടും വലിയവനോടും സലാം പറയണം. സലാം പറയുമ്പോൾ അറബിയിൽ തന്നെ പറയണോ? ഉത്തരം: വേണ്ട, ഏത് ഭാഷയിലും പറഞ്ഞാൽ മതി, സുന്നത്ത് ലഭിക്കും. അറബി അറിയുന്നവനാണെങ്കിലും ഇതുതന്നെയാണ് വിധി. അനറബി ഭാഷയിൽ സലാം പറഞ്ഞാലും മടക്കൽ നിർബന്ധമാണ്. അറബിയിലോ അനറബിയിലോ മടക്കാം. മആശിറ വിളിയുടെ മുമ്പ് സലാം പറയൽ സുന്നത്തുണ്ടോ? ഉത്തരം: മആശിറ വിളിയുടെ മുമ്പ് എന്ന നിലയ്ക്ക് സുന്നത്തില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ് എന്ന സലാം പറഞ്ഞവനോട് വഅലൈക്കുമുസ്സലാം എന്നു മാത്രം മടക്കിയാൽ മതിയോ? ഉത്തരം: കടമ തീരാൻ അതു മതി.